റോഷിപാൽ ഒരു പ്രധാന വാർത്തയുമായി വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ബ്രേക്കിംഗ്. പരിശോധന സ്വാഭാവികമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു. പരിശോധനയുടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ ജില്ലാ കളക്ടറുമായി സംസാരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക വിശദീകരണം ഉടനുണ്ടാകും. ആർ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം പരിശോധനയ്ക്ക് ചുമതലപ്പെടാറുണ്ട്. ഇതേതെങ്കിലും തരത്തിൽ പോലീസുകാർ മാത്രം നടത്തിയ പരിശോധനയല്ല എന്നതാണ് ശ്രദ്ധേയം. അവിടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥരാണ് ഈ പരിശോധന നടത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ പരിശോധന നടത്തുമ്പോൾ ആ പരിശോധനയെ തടസ്സപ്പെടുത്തുന്നത് ശരിയല്ല. പക്ഷേ പരിശോധന ഇവിടെ തടസ്സപ്പെടുത്തിയിട്ടില്ല. പരിശോധന നടത്തുന്നതിനിടയിൽ ഉദ്യോഗസ്ഥരുടെ കയർത്ത് സംസാരിക്കുകയാണ് ചെയ്തത്. ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിശദീകരണം എന്താണ്? റോഷിപാൽ, നമ്മൾ സംസാരിച്ചപ്പോൾ എന്താണ് പറയുന്നത് ഇലക്ടറൽ ഓഫീസർ?
അരുൺകുമാർ, നിലമ്പൂരിലെ ഈ വാഹന പരിശോധനാ വിവാദത്തിൽ പ്രത്യേകിച്ച് യാതൊരു കഴമ്പുമില്ല, അങ്ങനെ ഒരു ആരോപണത്തിന് അടിസ്ഥാനമില്ല എന്ന് തന്നെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കർ പറയുന്നത്. കാരണം ഇത് nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഒരു സ്ഥിരം പരിശോധനാ കേന്ദ്രമാണ്. ഇപ്പോൾ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വാഹനം പരിശോധിച്ചത് അത് സ്ഥിരം പരിശോധനാ കേന്ദ്രമാണ്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതിനിധികളുണ്ട്. അതിന് പുറമെ അവർക്ക് സെക്യൂരിറ്റിയായി അവർക്ക് സുരക്ഷാ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുമുണ്ട്. അത് അതിർത്തി മേഖലയിൽ എല്ലായിടത്തുമുണ്ട്. അങ്ങനെ അത് നേരത്തെ തന്നെ തീരുമാനിച്ച പരിശോധനാ കേന്ദ്രങ്ങളാണ്. ആ പരിശോധനാ കേന്ദ്രങ്ങളിൽ സ്വാഭാവികമായുള്ള ഒരു വാഹന പരിശോധന മാത്രമാണ് എന്ന വിശദീകരണമാണ് ആദ്യഘട്ടത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ കേൽക്കറിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. രത്തൻ കേൽക്കർ ജില്ലാ കളക്ടറുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ചിത്രീകരിച്ചുവെന്ന ജില്ലാ കളക്ടർ രത്തൻ കേൽക്കർക്ക് മറുപടി നൽകിയിട്ടുണ്ട്. നിലവിൽ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ഒരു പരാതിയും വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിന്റെയോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് പരാതിയില്ല. അപ്പുറത്ത് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തൊന്നും പരാതിയില്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഏതെങ്കിലും തരത്തിൽ പരാതികൾ വന്നാൽ മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച അന്വേഷണം നടക്കുക. ഇത് വിവാദമായ സാഹചര്യത്തിൽ ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർ ഒരു വാർത്താക്കുറിപ്പിലൂടെ വിശദീകരണം നൽകും.
ഇപ്പോൾ